ചെയർപേഴ്സണെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് LDF കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ ചെയർപേഴ്സൺ ടി.കെ. ഗീതയെയും LDF കൗൺസിലർമാരെയും ബിജെപി പ്രവർത്തകർ മർദ്ദിച്ചു. ചെയർപേഴ്സന്റെ ഔദ്യോഗിക മുറിയിൽ അതിക്രമിച്ചു കയറിയ സംഘം ടി.കെ. ഗീതയെ മർദ്ദിക്കുകയായിരുന്നു. ബഹളം കേട്ടോടിയെത്തിയ LDF കൗൺസിലർമാർ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ പുറത്തുനിന്ന അക്രമി സംഘം LDF കൗൺസിലർമാരെയും ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ ചെയർപേഴ്സണെയും കൗൺസിലർമാരെയും പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂരിൽ വന്ന് നടത്തിയ പ്രസംഗം അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നതായിരുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്നാണ് ബി ഗോപാലകൃഷ്ണൻ പ്രസംഗിച്ചത്. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ വിറളി പിടിച്ചാണ് ബിജെപി അക്രമം അഴിച്ചുവിടുന്നത്. അക്രമം അവസാനിപ്പിക്കാൻ ബിജെപി തയ്യാറാകണം. അക്രമം തുടരാനാണ് ബിജെപി ഉദ്ദേശിക്കുന്നതെങ്കിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു.
സുഹൃത്തുക്കളെ, സഖാക്കളെ, നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്ന ഇടതുപക്ഷത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ, തകർക്കാൻ ശാരീരികമായി പോലും അവർക്ക് എന്തും ചെയ്യാൻ മടിയില്ല എന്ന് കാണിക്കുന്നതാണ് കഴിഞ്ഞ കുറെ നാളുകളായി നടക്കുന്ന സംഭവവികാസങ്ങൾ. കഴിഞ്ഞ ദിവസം ഇവിടെ ബിജെപിയുടെ ഒരു മാർച്ച് നടന്നല്ലോ. ആ മാർച്ചിൽ അക്രമം നടത്താനാണ് അവരുടെ നേതാവ് പ്രേരിപ്പിച്ചത്. ചെയർമാനെ, നഗരസഭാ ചെയർപേഴ്സണെ കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവിടെ അക്രമം നടത്താൻ അണികൾക്ക് ആവേശം കൊടുക്കുന്ന, പ്രചോദനം കൊടുക്കുന്ന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്.
സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ LDF ജില്ലാ കൺവീനർ പി.കെ. ചന്ദ്രശേഖരൻ, സിപിഐ തൃശൂർ ജില്ലാ committee secretary K G. Sivanandan, CPIM area committee secretary Mushtaq Ali, CPI ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി.സി. വിപിൻ ചന്ദ്രൻ, പി.പി. സുഭാഷ്, LDF municipal convener K R. Jaithran എന്നിവർ സംസാരിച്ചു. ചെയർപേഴ്സണെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് LDF കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
കഴിവില്ലാത്തൊരു ബിജെപിക്കാർ, അവരെ തച്ചുപഠിപ്പിക്കാൻ, പ്രതിഷേധം, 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 ഞങ്ങളുടെ
CPIM Kodungallur area committee secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ബിജെപിയെ പ്രകോപനത്തിലാക്കിയിരിക്കുന്നത്? ബിജെപിയുടെ നേതാവ്, സംസ്ഥാന നേതാവായിട്ടുള്ള ഒട്ടകം ഗോപാലൻ എന്ന് വിളിക്കുന്ന ബി ഗോപാലകൃഷ്ണൻ ഇവിടെ വന്നൊരു പ്രസംഗം നടത്തി. എന്താ പ്രസംഗം? കൊടുങ്ങല്ലൂർ ചെയർപേഴ്സണെ തെരുവിൽ നേരിടുമെന്നാണ് പറഞ്ഞത്. ടി കെ ഗീത എന്ത് തെറ്റാണ് ഈ നാടിനോട് ചെയ്തത്? ആരാണ് ടി കെ ഗീത? വളരെ കുട്ടിക്കാലം മുതലേ, വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതലേ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ സജീവമാണ്. അംഗൻവാടി പ്രവർത്തകയാണ്. അംഗൻവാടി ജീവനക്കാരുടെ ട്രേഡ് യൂണിയൻ നേതാവാണ് ടി കെ ഗീത. ഈ നഗരസഭയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം ഏറ്റെടുത്തുകൊണ്ട് ഈ നാടിന്റെ വികസനവും ക്ഷേമവും ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. അവർ ഒരു പട്ടികജാതി വനിതയാണ്. ആ പട്ടികജാതി വനിത, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട എം യു ഷിനിജയും ടി കെ ഗീതയുമെല്ലാം ഈ നാടിന്റെ വികസന നായികമാരായി ഈ നാടിന്റെ മനസ്സ് മുഴുവൻ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ അസഹിഷ്ണുതയാണ് ബിജെപിക്ക്.
സിപിഐ തൃശൂർ ജില്ലാ കൗൺസിൽ അംഗം സി സി വിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. LDF municipal committee convener K R Jaithran, NCP നേതാവ് വേണു വെണ്ണറ, P P Subhash, K S Kaisab, T P Prabhesh എന്നിവർ സംസാരിച്ചു.
ബിജെപിക്കാരുടെ വാർഡ് എന്ന് പറയുന്നൊരു വാർഡില്ല. ചില പ്രത്യേക സംഭവ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ വാർഡുകളിൽ ബിജെപി കൗൺസിലർമാർ ജയിച്ചു പോയി എന്നല്ലാതെ ഞങ്ങളതൊന്നും ബിജെപി വാർഡുകളായി കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പദ്ധതി വിഹിതത്തിൽ ഒരു വാർഡിനും കുറവും വരുത്തുകയില്ല. ആ സംസ്കാരമുള്ളത് ബിജെപിക്കാണ്. ജിഎസ്ടി ഇനത്തിൽ കേരള സർക്കാരിന് കിട്ടേണ്ട ന്യായമായിട്ടുള്ള 14,000 കോടി രൂപ തടഞ്ഞു വെക്കുന്ന ബിജെപിക്കാരനാണ് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ബിജെപി വാർഡുകളിലേക്ക് വിവേചനം കാണിച്ചു എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഈ കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അധികാര വികേന്ദ്രീകരണത്തിലൂടെ ജനകീയ ആസൂത്രണ പ്രക്രിയയിലൂടെ ശക്തിപ്പെടുത്തിയിട്ടുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ലോക്കൽ ബോഡികൾ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വയം ഭരണ സ്ഥാപനങ്ങളായിട്ട്, സെൽഫ് ഗവൺമെന്റുകളായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ഇടതുപക്ഷമാണ്.
പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Chandrasekharan, V R Sunilkumar MLA, CPI ജില്ലാ secretary K G Sivanandan, CPIM area secretary Mushtaq Ali എന്നിവർ സന്ദർശിച്ചു.